മമ്മിയൊക്കെ കൂടുതലായിട്ട് എപ്പോഴൊക്കെയാ ഇടിച്ചത് മഞ്ജു? അടിക്കുക ഇടിക്കുകയും ചെയ്ത് എപ്പോഴാ?
എന്നും ഉണ്ട്.
മിക്കവാറുണ്ട്.
ഒരു കൊച്ചായപ്പം മുതലേ ഉണ്ട്.
ഈ
പിന്നെ കുഞ്ഞുങ്ങളെ ഓർത്ത് നമ്മളൊന്നിനും പോയില്ല.
പ്രാന്തി തള്ള പ്രാന്തി തള്ളന്ന് എപ്പോഴും പറയുന്നത്.
പള്ളിക്കുട്ടിന്ന് പിരിച്ചു വിട്ടെന്ന്
അത് ഇതുകൊണ്ടാ, കയ്യിലിരിപ്പുണ്ടാ.
ഒരു കൊച്ചിൻ്റെ ചപ്പക്കുറ്റിക്ക് അടിച്ച്.
അതിപ്പോഴാ വന്നത് ഈ വിഷയം. വേണൊക്കെ ഇതുപോലെ തന്നെ ഇവിടുന്ന് TV കാണുമായിരുന്നു. മഞ്ജു അവിടെ ഇരിക്കുന്നു, ആ പൊടിക്കൊച്ചിൻ്റെ അടുത്ത് പറയുന്നു പോയി അടിച്ചോടിക്കാൻ പറയുന്നു. നിങ്ങൾ കാണുന്നുണ്ടല്ലോ വിഷ്വലി. ആ കുഞ്ഞിനെ കരോട്ട പഠിപ്പിക്കുന്നുണ്ട്, അതിന്റെ പ്രാക്ടീസാണ് അമ്മൂമ്മയുടെ ദേഹത്ത് കാണിച്ചത്. അതിനുശേഷം അത് പോരാതാണ് അവർ വന്നിട്ട് ആക്രോശിക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ. എഴുന്നേറ്റ് പിന്നെ വേറെ ഭാഷ പറയുന്നു. അത് കേൾക്കാതെ അവർക്കത് മനസ്സിലാവുന്നില്ല അവർ ഇങ്ങനെ ചെയ്യുമെന്നുള്ളത്. അങ്ങനെ തെള്ളി ഇവിടെ തന്നെയാണ് സംഭവം തെള്ളിയിടുന്നത്. അന്ന് തെള്ളിയിട്ടില്ലയോ കഴിഞ്ഞ ദിവസം? അതിൻ്റെ കാര്യം പറയുന്നത്. ഇപ്പം ഇത് ഇപ്പം ഇവർ പറഞ്ഞില്ലേ, അമ്മ പറഞ്ഞില്ലേ കുറേ തവണ, ഇപ്പം ഇതിനൊന്നും തെളിവില്ല.
ഉം, ഉം,
ഇപ്പം അമ്മ പറയുന്നു, എന്തേലും പറയുന്നു വിചാരിക്കും. പക്ഷെ നമ്മളാ എടുത്തതിൻ്റെ ഒരു ഒറ്റ തെളിവ് മാത്രമേ, അതുപോലെ ഒരുപാട് തവണ ഉണ്ടായ ഒരു ഉപദ്രവത്തിൻ്റെ ഒരു ചിത്രീകരണം മാത്രമാണത്.
എൻ്റെ ഇവിടെ ഇരുന്ന സാധനങ്ങൾ ഞാൻ പേർഷ്യയിലൊന്ന് പോയി.
ഉം.
അന്നേരം ഇവിടെ സെറ്റിൽ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ പാത്രങ്ങളും എല്ലാം അങ്ങ് കൊണ്ടുപോയി. അവൾ അതെല്ലാം അങ്ങ് പറക്കി പെട്ടിയോട്ടോയ്ക്കകത്തോടെ വീട്ടിലാക്കി. ഞാൻ കാണത്തില്ല, ഞാൻ അതിനകത്തങ്ങ് കിടക്കുമല്ലോ.
ഇവരുടെ പേര് കുറേ ഗോൾഡൊക്കെ ഉണ്ടായിരുന്നു.
അടുത്ത നടപടി എന്നെ കൊല്ലുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം.
അതെല്ലാം ഇവർ രണ്ടും കൂടെ ഈ ഗോൾഡ് ഇവ അമ്മയും മോനും മരുമകളും കൂടെ ചേർന്നിട്ടാണ് മാക്സിമം എല്ലാം ഇപ്പോൾ എത്ര ഉണ്ടെന്ന് പോലും അറിയത്തില്ല വിനിയോഗിച്ച് ചിലവാക്കി അവരുടേതായ രീതിയിൽ കാണിച്ചത്.
ഈ വേലക്കാരി ഇല്ലാത്ത സമയത്ത് ആഹാരമൊക്കെ അങ്ങനെ?
എന്താ?
ഇവിടെ ഷിബി ഇല്ലയോ വേലക്കാരി ജോലിക്ക്?
ആ
അപ്പം ജോലിക്ക് ആളില്ലാത്തപ്പം മമ്മിക്ക് ആഹാരവും മരുന്നിനും ഒക്കെ എങ്ങനെയാണ്
അവൻ കടയിൽ നിന്ന് മേടിച്ച് തരും.
മോന്? അവൻ പക്ഷെ നല്ലോണം നോക്കുന്ന കേട്ടോ മോന്.
എന്നെ സ്നേഹിക്കുന്നത് അവൾക്ക് കണ്ടൂടാ.
അമ്മ
അവിടെ അമ്മയപ്പനും.
ഇപ്പം നിലവില് മഞ്ജു ജയിലില്ല. ഹാപ്പിയാണോ?
ആ
ആണ്.
കേസ് പറയാൻ നമുക്ക് കാശില്ലല്ലോടാ.
കാശ് വേണ്ട, സർക്കാർ ബാധിക്കും. സർക്കാർ അതിനു വേണ്ടിയിട്ടാണ് പ്രോസിക്യൂട്ടറെ വെച്ചിരിക്കുന്നത്. നമ്മൾ കാശ് ചിലവാക്കണ്ട, സർക്കാർ വക്കീലിനെ വെച്ചിട്ടുണ്ട്.
പിള്ളേരെ കാണണമെന്നൊക്കെ തോന്നുന്നുണ്ടോ?
ഇപ്പൊ ഇല്ല, നേരത്തെ ഉണ്ടായിരുന്നു. ഉണ്ടോ? കൊച്ചുമക്കളെ കൊണ്ടുവരട്ടോ, ഇടി കിട്ടും,
ആര് നോക്കും?
ഇടി കിട്ടും, ഇടി ഇടി കിട്ടും, കൊണ്ടുവരട്ടോ.
വേണ്ട,
ഇപ്പോഴാണോ ഒന്ന് ഉറങ്ങിയേ?
അതായത് ഒരു സ്വാതന്ത്ര്യമായിട്ട് നമ്മളിൽ പറയത്തില്ല, പക്ഷികളെ കൂട്ടിലിട്ടിരിക്കുകയാണോ ഇവർക്ക്.
എനിക്ക് ഇതിനകത്തോട്ടങ്ങ് പ്രവേശനം ഇല്ല. അതിനകത്ത് കിടന്നോണം.
അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം പതുക്കെ പതുക്കെ ഞാൻ പറഞ്ഞില്ലേ, അവരെ ഒതുക്കി ഒതുക്കി ഒരു മൂലയ്ക്കോട്ടാക്കിയിട്ട് അവർക്ക് മലമൂത്ര വിസർജനം ചെയ്യാൻ പോലും അവിടെ സൗകര്യം ചെയ്ത് അതിനകത്ത് ചെയ്തോണം എന്നുള്ള രീതിയിലേക്ക് വന്ന്, അങ്ങനെ പറഞ്ഞില്ലേ, മൊത്തത്തിൽ ഒരാളിനെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാം അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് അവരുടെ പേരുള്ള വീടായത്. പാരമ്പര്യമായിട്ട് അവരുടെ കുടുംബപരമായിട്ട് അവർക്ക് കൈമാറ്റം ചെയ്ത് കിട്ടിയതാണ്.
വീടൊക്കെ എഴുതി കൊടുക്കണോന്ന് പറഞ്ഞോ?
മമ്മിയുടെ പേരുള്ള സ്വത്തുക്കളെല്ലാം മഞ്ജുവിന് കൊടുക്കാൻ പറഞ്ഞോന്ന്?
ഇല്ല,
ഇല്ല.
അത് ഞാൻ കൊടുക്കുവോ?
അവിടുത്തെ വസ്തു വിറ്റ് വീട് മേടിക്കാൻ പറഞ്ഞോ?
ആ
പറഞ്ഞു. അതിനൊക്കെ ആയിരുന്നോ? അല്ല.
വീട് ഇതില്ലയോ?
പിന്നെ കായംകുളത്തില്ലേ? കായംകുളത്തില്ലേ വീട്?
അതവിടെ.
അത് തന്നെ, അവർക്ക് താമസിച്ചാ പോരെ.
ഇവിടെ കെട്ടിക്കൊണ്ട് വരുമ്പോഴൊക്കെ എങ്ങനെയായിരുന്നു? സ്നേഹമായിരുന്നോ?
കല്യാണം കഴിഞ്ഞ് ആദ്യം വരുമ്പം സ്നേഹം ഉണ്ടായിരുന്നു.
ആ, ഒരു കൊച്ചുണ്ടാകുന്നേരം വലിയ കുഴപ്പമില്ല. ഞാൻ അതിനകത്ത് ഇടയ്ക്ക് ഇവിടെ വേലക്കാരി പെണ്ണുണ്ട്, അവൾക്ക് ചായ ഇടാനല്ലാതെ വേറെ ഒരു കാര്യങ്ങളും അറിഞ്ഞൂടാ.